പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആകയാൽ ജാഗരൂകരായിരിക്കുവിൻ, എന്തെന്നാൽ ഗൃഹനാഥൻ എപ്പോൾ വരുമെന്ന് സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുമ്പോഴോ രാവിലെയോ എന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവൻ പെട്ടെന്ന് കയറി വരുമ്പോൾ നിങ്ങളെ നിദ്രാധീനരായി കാണരുതല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നത് എല്ലാവരോടുമായിട്ടാണ് പറയുന്നത്, ജാഗരൂകരായിരിക്കുവിൻ. സ്നേഹമുള്ളവരെ, സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ യുഗാന്ത പ്രഭാഷണം എന്ന് പറയുന്ന 13-ാമത്തെ അധ്യായം മർക്കോസിൽ സുവിശേഷം ദീർഘമായ പ്രഭാഷണമാണ്. അവിടെ 5 തവണ ആവർത്തിക്കുന്നുണ്ട്, ജാഗരൂകരായിരിക്കുവിൻ, ഒരുങ്ങിയിരിക്കുവിൻ. എന്താണ് ഒരുങ്ങിയിരിക്കുന്നത്? എപ്പോഴാണ് അവസാനമെന്നറിയില്ല. ലോകാവസാനത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്, എൻ്റെ അവസാനത്തെക്കുറിച്ചാണ്. ഇപ്പം രണ്ട് തരം അവസാനം ഉണ്ടാകും. ഒന്ന് യുഗാന്തം, അതെപ്പോഴും അറിയാൻ പാടില്ല. പക്ഷേ അതിനേക്കാളും പ്രധാനം എന്നെ സന്ദർശിക്കാനായി ദൈവം വരുന്ന സമയമാണ്, അതിൻ്റെ മരണമാണ്. ഇപ്പോൾ യജമാനൻ വരുന്നത് പോലെയാണ് എൻ്റെ ജീവിതത്തെക്കുറിച്ച് യേശുവോട് പറയുക. അപ്പോൾ എപ്പോഴാണ് വരിക എന്നറിയാത്തതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കണം. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും വരുന്നത്. അപ്പോൾ മരണം എപ്പോൾ വരും എന്നറിയാത്തതിനാൽ എപ്പോഴും ഞാൻ ഒരുങ്ങിയിരിക്കണം. അപ്പോൾ ഈ ജാഗരൂകരായിരിക്കുവാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഒരുങ്ങിയിരിക്കുക. എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്? ഒരുങ്ങേണ്ടത് ഒന്നേ ഉള്ളൂ, എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം അതെന്തുമാകട്ടെ പൂർണ്ണ വിശ്വസ്തയോടെ നിർവഹിക്കുക, ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക, യേശു സ്നേഹിച്ച പോലെ പരസ്പരം സ്നേഹിക്കാൻ സന്നദ്ധമാവുക, ഹൃദയത്തിൽ നീതിയും സമാധാനവും സന്തോഷവും ഉണ്ടാകുക. അപ്പോൾ എന്നെ ഏൽപ്പിക്കുന്ന ജോലി പൂർണ്ണ വിശ്വസ്തയോടെ, സഹോദര സ്നേഹത്തോടെ, അയൽക്കാരനോട് അസൂയയും സ്പർദ്ധയും കൂടാതെ ജീവിക്കാനായിട്ട് പ്രവർത്തിക്കാനായിട്ട് ഒരുങ്ങുക. അപ്പോൾ എപ്പോൾ വന്നാലും ഞാൻ ഒരുക്കമാണ്. പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും ഒരുക്കുക. മരണം എപ്പോൾ വരുമെന്ന് അറിയാൻ പാടില്ല. അതുകൊണ്ട് എപ്പോഴും ഒരുങ്ങിയിരിക്കാനുള്ള കൃപ. തമ്പുരാൻ വരുന്നത് നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനാണ്. മണവാളൻ മണവാട്ടി എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ആ വരുന്ന ആ ഒരു സമയം ഒരുങ്ങിയിരിക്കണം. നമ്മുടെ ഏൽപ്പിക്കുന്ന ജോലി പൂർണ്ണ വിശ്വാസം നിർവഹിക്കാനുള്ള, എപ്പോഴും കാത്തിരിക്കാനുള്ള, ഒരുങ്ങിയിരിക്കാനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. എപ്പോൾ വന്നാലും സന്തോഷമായിരിക്കും.
നിൻ വഴിയേ നടക്ക.